നമസ്കാരം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ CPM-ൽ പുതിയൊരു സഖ്യം രൂപം കൊള്ളുകയാണ്. മന്ത്രിമാരായ P Rajeev, MB Rajesh, KN Balagopal എന്നിവരുടെ നേതൃത്വത്തിലാണ് പുതിയ സഖ്യം രൂപം കൊള്ളുന്നത്. KN ബാലഗോപാലും രാജീവും രാജേഷും CPM-ൽ മികച്ച ഇമേജ് ഉള്ളവരാണ്. റിയാസിന്റെ കാര്യം പക്ഷേ അങ്ങനെയല്ല. ബാലഗോപാലിനും രാജീവിനും രാജേഷിനുമെതിരെ ഇതുവരേക്കും യാതൊരു വിധത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നിട്ടില്ല. ഇവർ ഭാവിയെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകൾ പുലർത്തുന്നുണ്ട്. എന്നാൽ റിയാസ് കാര്യക്ഷമത തെളിയിക്കുന്നത് PR ഏജൻസികൾ വഴിയാണ്. എന്നാൽ രാജീവും കൂട്ടരും PR ഏജൻസികളുടെ സഹായത്തോടെയല്ല ഇമേജ് വർദ്ധിപ്പിക്കുന്നത്. സ്മാർട്ട് റോഡുകൾ റിയാസ് ഹൈജാക്ക് ചെയ്തതിനു മുൻപ് തന്നെ ബാർക്കോഴ വിവാദത്തിൽ രാജേഷിനെ പ്രതിയാക്കാൻ റിയാസ് ശ്രമിച്ചിരുന്നു. അന്ന് ഒരാഴ്ചത്തെ സ്വകാര്യ സന്ദർശനമെന്ന പേരിൽ അദ്ദേഹം യൂറോപ്പ് സന്ദർശനത്തിനായി കുടുംബസമേതം യാത്ര ചെയ്തു. അന്ന് മന്ത്രി MB Rajesh Keralam വിട്ടതോടുകൂടി മന്ത്രി മുഹമ്മദ് റിയാസ് ആരോപണങ്ങൾക്ക് നടുവിലായി. മന്ത്രി റിയാസിന്റെ നിർദ്ദേശപ്രകാരം ടൂറിസം ഡയറക്ടർ PB Nuh പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് മന്ത്രിയെ തീർത്തും പ്രതിസന്ധിയിലാക്കി. ബാർക്കോഴ ആരോപണം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചുമലിലുമായി. മന്ത്രി റിയാസിനെതിരെ ആദ്യമായി ഉയർന്ന അഴിമതി ആരോപണമായിരുന്നു ഇത്. മന്ത്രി MB രാജേഷിന്റെ യൂറോപ്യൻ സന്ദർശനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അസ്വസ്ഥനും അതൃപ്തനുമായി. ഇതിനിടെ ബാർക്കോഴ രാജേഷിന്റെ തലയിൽ ചാരാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ശ്രമം നടന്നു. എന്നാൽ റിയാസ് പൂർണ്ണമായും അഴിമതിയിൽപ്പെട്ടു. തികച്ചും അപ്രതീക്ഷിതമായ വഴിത്തിരിവാണ് ഉണ്ടായത്. മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് മദ്യനയത്തിൽ മാറ്റമുണ്ടാക്കാൻ തീരുമാനിച്ചത്. എക്സൈസ് മന്ത്രി ഇതിൽ നിന്നും ബുദ്ധിപൂർവം ഒഴിഞ്ഞു നിന്നു. റിയാസിനോട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടാണ് രാജേഷ് മാറി നിന്നത്. മുൻ എക്സൈസ് മന്ത്രി PK ഗുരുദാസനെ പോലെ തന്റെ കൈകൾ എന്നും ശുദ്ധമായിരിക്കണമെന്ന വാശി രാജേഷിനുണ്ടായിരുന്നു. എന്നാൽ ഗുരുദാസനെ പോലെ രാജേഷ് അഴിമതിക്ക് തടസ്സം നിന്നില്ല. അഴിമതി നടന്നാലും ഇല്ലെങ്കിലും തനിക്കൊന്നും സംഭവിക്കരുത് എന്ന കരുതൽ മാത്രമാണ് എക്സൈസ് മന്ത്രിക്കുണ്ടായിരുന്നത്. ബാലഗോപാലിന്റെ ധനകാര്യ വകുപ്പിനെ പോലെ മുഖ്യമന്ത്രി നേരിട്ടാണ് എക്സൈസ് വകുപ്പ് ഭരിച്ചിരുന്നത്. എക്സൈസ് വകുപ്പിന്റെ ഫയലുകൾ മുൻ എക്സൈസ് മന്ത്രിയായ പാർട്ടി സെക്രട്ടറിയെ പോലും കാണിക്കാറുണ്ടായിരുന്നില്ല. എക്സൈസ് വകുപ്പിലെ നയപരമായ എല്ലാ തീരുമാനങ്ങളും എടുത്തിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. എക്സൈസ് ഫയലുകൾ ടൂറിസം വകുപ്പിലേക്ക് ചെല്ലുന്ന പതിവും അടുത്ത കാലത്തായി ആരംഭിച്ചു. ടൂറിസവും എക്സൈസുമായി ബന്ധമുണ്ട് എന്ന കണ്ടെത്തലിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഫയൽ സഞ്ചാരം. അപ്പോഴൊന്നും തന്നെ രാജേഷ് പ്രതികരിച്ചില്ല. കാരണം റിയാസിനെ പിണക്കാനോ മുഖ്യമന്ത്രിയെ അതൃപ്തനാക്കാനോ രാജേഷ് ഒരുക്കമായിരുന്നില്ല. തന്റെ മന്ത്രി കസേരയ്ക്ക് ഇളക്കം സംഭവിക്കരുത് എന്ന വിശ്വാസം മാത്രമാണ് റിയാസിനുണ്ടായിരുന്നത്. ഈ സാഹചര്യം നിലവിലുള്ളപ്പോഴാണ് എല്ലാം തന്നെ റിയാസിന്റെ തലയിൽ ചാരിക്കൊണ്ട് എക്സൈസ് മന്ത്രി ഊരിയത്. മുഹമ്മദ് റിയാസിന്റെ വകുപ്പിൽ നിന്നാണ് ബാർക്കോഴയുടെ ഉത്ഭവം എന്ന വിവരം പുറത്തുപോയത്. ആദ്യം എക്സൈസ് വകുപ്പിൽ മാത്രം കറങ്ങി നിന്ന അനുമോന്റെ ശബ്ദരേഖ വളരെ പെട്ടെന്നാണ് റിയാസിന്റെ വകുപ്പിലേക്ക് കടന്നു ചെന്നത്.
മുഖ്യമന്ത്രിയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടായത്. അതീവ രഹസ്യമാക്കി വെച്ചിരുന്ന വിവരമാണ് ഇത്തരത്തിൽ പുറത്തിറങ്ങിയത്. റിയാസിനെയും ടൂറിസം വകുപ്പിനെയും വിവാദത്തിൽ ചാടിച്ചതിനെക്കുറിച്ച് സർക്കാരിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തിയിരുന്നു. രണ്ട് സാധ്യതകളാണ് മുഖ്യമന്ത്രി ഇതിൽ കാണുന്നത്. ഒന്ന്, CPM-ന്റെ ഉന്നത നേതാക്കളിൽ നിന്നുള്ള ഒരു വിവരച്ചോർച്ച. രണ്ടാമത്തേത് മന്ത്രി MB രാജേഷിന്റെ ഭാഗത്തു നിന്നുമുള്ള വെളിപ്പെടുത്തൽ. ഇതിലേതാണ് ശരിയെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആരോപണം തന്റെ തലയിലാണ് എന്ന് റിയാസ് മനസ്സിലാക്കി. അതാണ് ഉദ്യോഗസ്ഥരെ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാൻ റിയാസ് ശ്രമിച്ചത്. മദ്യനയം പോലൊരു വിഷയത്തിൽ ഉദ്യോഗസ്ഥർ യോഗം വിളിച്ചത് തങ്ങൾ അറിഞ്ഞില്ല എന്ന മന്ത്രിമാരുടെ വാക്കുകൾ വിശ്വസിക്കാൻ തക്ക മണ്ടന്മാരായിരുന്നില്ല മലയാളികൾ. പോരാത്തതിന് ടൂറിസം ഡയറക്ടർ IAS ഓഫീസറായ PB Noor മന്ത്രി റിയാസിന്റെ വിശ്വസ്തനായിരുന്നു. ടൂറിസം ഡയറക്ടർ എന്നത് IASകാർക്കിടയിലെ ഗ്ലാമർ പോസ്റ്റാണ്. ടൂറിസ്റ്റ് ഡയറക്ടർ എന്ത് യോഗം വിളിച്ചാലും അത് മന്ത്രിയുടെ തീരുമാനപ്രകാരമായിരിക്കും. കഴിവുകെട്ട മന്ത്രിയല്ല റിയാസ്. ഉദ്യോഗസ്ഥർക്ക് തോന്നിയ മട്ടിൽ അദ്ദേഹത്തിന്റെ വകുപ്പിൽ ഭരണം നടത്താനുമാകില്ല. വി ശിവൻകുട്ടിയുടെ കാര്യമാണെങ്കിൽ റിയാസ് പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. മുട്ടുവിറച്ചുകൊണ്ടാണ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ റിയാസിന് മുന്നിൽ നിൽക്കുന്നത്. കാരണം അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനാണ്. റിയാസിന്റെ വകുപ്പിൽ ജോലി കിട്ടാൻ IASകാർ തമ്മിൽ ഒരു മത്സരം തന്നെയുണ്ട്.